സംസാരിക്കണം അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വ്യക്തിത്വങ്ങൾ വന്നു ഒപ്പം നമ്മുടെ അമിത് പൈസയും മുക്കുംബൈസിയും ഒക്കെ ഉണ്ടായിരുന്നു കുറെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചു അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നടന്നു അപ്പം ഞാൻ പറഞ്ഞു ഇതിപ്പം നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായി ഉണ്ടാകും എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞാനതൊക്കെ കേട്ടിരുന്നു എന്ത് ചെയ്യാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത് കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ ഒക്കെ പറഞ്ഞിട്ടുള്ളത് അതൊന്നും എന്നോട് പറഞ്ഞതല്ല പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെ ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത് അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു പക്ഷേ പിന്നങ്ങൾ അവർ അവർ പത്രസമ്മേളനം നടത്തി പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്തൊക്കെ മനസ്സിലാക്കണമല്ലോ ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു വരേണ്ടതായിരുന്നു പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നും ഉണ്ടായത് സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണല്ലോ അതെ എല്ലാം തീർന്നു എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം പക്ഷെ അവരുടെ സംസാരത്തിൽ അത്ര ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നതാണ് അല്ല അല്ല അതെ അത് അത് താങ്കൾക്ക് പറയാവുന്നിടത്തോളം എന്ത് പറഞ്ഞു താങ്കൾ പറഞ്ഞു പിന്നെ അതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം അതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡൻ്റ് ഗിഫ്റ്റ് മുത്തുപോയ തങ്ങള് അവറുകൾ തങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് വളരെ ഗൗരവത്തിലെടുക്കണമല്ലോ അതനുസരിച്ച് തങ്ങൾ ഇന്നലെ തങ്ങളിന്നലെ ബാക്കിയെല്ലാ പരിപാടികളൊക്കെ ഒന്ന് മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട് അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റുകളും ബാക്കിയുള്ളതും ഉണ്ടല്ലോ അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് സമയം കൊടുത്തു അപ്പോൾ ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്തസത്ത അതിൻ്റെ ക്രെസ്റ്റ് എന്ന് പറയുന്ന അന്തസത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അത് മുഖം മൂന്ന് വയസ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അഞ്ച് വയസ്സിൻ്റെയൊക്കെ വന്ന ചില പ്രസ്താവനകൾ അത് തങ്ങൾക്ക് വിഷമുണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത് മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട് അതാണ് തങ്ങൾ പറഞ്ഞത് എന്നോട് പറയലല്ലല്ലോ അത് പൊതു പ്രസ്താവന വന്നതല്ലേ അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രങ്ങൾ ആരും നല്ല ഉണ്ടായിരുന്നില്ല നമ്മൾ നമ്മളാരുംക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് പറയേണ്ടതാണ് പുറത്ത് വന്ന ഒരു പ്രസ്താവനയ്ക്ക് പിന്നെ മറുപടി പുറത്ത് പറയണമല്ലല്ലോ എന്നാലല്ലേ നാട്ടുകാരെ അറിയുള്ളൂ അതുകൊണ്ട് അതുങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ ആ ധരണയിലാണ് പിരിഞ്ഞത് അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത് അതവര് പറയുകയും ചെയ്തു അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത് പക്ഷെ മാത്രം പറഞ്ഞില്ല അതാണ് ഡൈവർ അല്ല നമ്മൾ നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു ഫർച്ചിലല്ലല്ലോ അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ അവര് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു പോയ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തു അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു പിന്നെ പറഞ്ഞത് അവര് പിന്നെ പുറത്ത് പറയാമെന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ് ഇതായിരുന്നു അണ്ടർ അല്ല ഒരു മിനിറ്റ് അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ് പക്ഷെ അത് മാത്രം പറഞ്ഞില്ല വേറെ പല കാര്യങ്ങളും പറഞ്ഞു പിന്നെ ഇപ്പൊ അത് ഞാൻ ഇതിപ്പോ പറഞ്ഞിരുന്ന വസ്തുതാപരമായുള്ളതും സത്യസന്ധമായും ഉണ്ടായതും അതാണ് അല്ല അല്ലാതെ അതെ നിങ്ങള് നിരന്തരം രാവിലെയും വന്നു നിങ്ങള് അപ്പോൾ വന്നു അപ്പോൾ അത് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വസ്തുത അതാണ് അതായത് സംസാ സംസാശേണ്ട ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ വന്നു അവർ കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു അതിൻ്റെ ഇടയിൽ തൻ്റെ അതിൽ ഒരു മാനസികാഷ്ണമുണ്ടായിരുന്നു ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട് എന്നുള്ളത് അവർ രണ്ടാളും പറഞ്ഞു അല്ല അത് അപ്പോൾ ഞാനും വളരെ ക്ലാരിറ്റിയോടുകൂടി അങ്ങനെ ആ വേറെ ഒരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഇന്നലെ ഒരേ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇത് മാത്രം അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം അവരുടെ ഒരു ഖേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട പ്രിയമത്ത് പോലെ തങ്ങള് പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തി മൂന്നാം തീയതിക്ക് ഡേറ്റ് കാണുകയും ചെയ്തു പിന്നെ അത് ഇന്തിനങ്ങളെ എന്നോട് ചോദിക്കും ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു ചർച്ചയ്ക്ക് വിളിച്ച സമയത്തും ഇവർ പങ്കെടുത്തിരുന്നില്ല കഴിഞ്ഞ ദിവസം ഞാൻ അതെ അതെ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ആയിട്ട് ഒരു ഇനിയിപ്പോൾ പിന്നെ അത് രാവിലെ ജപുരി ഉത്തമ വിളിച്ചിരുന്നു കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ വാര്യല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തു ഇനി ആ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലെ ബാക്കി കാര്യങ്ങൾ പറയാം ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതലോ ഇങ്ങനെ മെൻകെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയാം അത് തങ്ങളെ സ്വസ്ഥ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട് നമ്മൾ ഇന്നലെ ഞമ്മളെ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഒരു ഞാൻ ഇത്ര പറഞ്ഞിട്ട് ഇനി അറിയാലോ നിങ്ങളെക്കറിയാലോ നിങ്ങളെ വാക്ക് ഞാൻ കട എടുക്കൂലോ ഞാൻ എന്റെ വാക്കേ പറഞ്ഞു ഞാൻ ഞാൻ മറുപടി പറഞ്ഞു അനാവശ്യമായ ജോലി ആവശ്യത്തിലധികം ഒരു സംശയവും ഇല്ല വളരെ ക്ലിയർ ആയിട്ട് അയക്കണിപ്പോ സംസാരിച്ചു അല്ല അതെ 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 പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷൻ ഇതിൽ ആവശ്യമുള്ളൂ വസ്തുതാപരമായിട്ട് എന്താണ് എന്നുള്ളത് ആ വസ്തുതാപരമായി ഇത് ഇങ്ങനൊരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളിൽ തങ്കുവേഷൻ വേണ്ടി ഞങ്ങൾക്കത് ഏതുകൊണ്ട് എന്നുള്ളവർ പറയും അത് അവരിനെ പത്ര പത്രസമ്മേളനത്ത് പറഞ്ഞാൽ മതി നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്തതാണ് അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത മാത്രമേ പറയാനൊക്കെ